നമസ്കാരം.
എന്താ?
ആ നമസ്കാരം സ്വാമി.
നമസ്കാരം.
ആ ഇപ്പം ഏ, ഞങ്ങളൊരു മൊബൈലിലൊരു വീഡിയോ കണ്ടിട്ടാണ് ഈ ഈ പിന്നെ ഏ, സ്വാമീൻ്റെ അടുത്തേക്ക് എത്തിയത്.
കൊടുക്കൈ അങ്ങോട്ട് ഇരുന്നാട്ടെ.
അതായത് പിന്നെ സ്വാമി, ഞാനാണ് പത്മനാഭ ക്ഷേത്രത്തിലെ ഏ, മൂർത്തി
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
എന്നൊക്കെ പറഞ്ഞിട്ട് സത്യം സത്യത്തിൽ ഒറ്റ ചോദ്യം എനിക്കുള്ളൂ, ആരാണ് സ്വാമി?
ഞാൻ പത്മനാഭനാണ്, മഹാവിഷ്ണുവാണ്.
നിനക്കെന്താ നീ ചോറല്ലേ കഴിക്കുന്ന? വിവരം ഇല്ലേ?
ബ്രഹ്മം, വിഷ്ണു, മഹേശ്വരൻ മൂന്ന് ശക്തിയും ഞാനാണ്.
അത് ഞാൻ ഞാനാണെന്ന് സ്വയം തീരുമാനിക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്?
ബുദ്ധി ഇല്ലേ? ഇല്ലേ പൊട്ടനാ.
എൻ്റെ കയ്യിലുള്ള കൈരേഖ.
ആ രേഖ എന്റെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് കാണണോ?
കാണാം.
ദേ കണ്ടോളൂ,
ഏ?
ഇതാണ് ആ രേഖ, എന്റെ കയ്യിലുള്ള രേഖ.
ഞാൻ മഹാവിഷ്ണുവിനെ കണ്ടിരുന്നു. എന്നെ രണ്ട് പ്രാവശ്യം എന്നെ വിളിച്ചിരുന്നു. രണ്ട് പ്രാവശ്യം ഞാൻ പോയിരുന്നു. ഫസ്റ്റ് പ്രാവശ്യം പോയത് ബുള്ളറ്റിലും രണ്ടാമത്തെ പ്രാവശ്യം പോയത് ട്രെയിനിലായിരുന്നു. ഈ രണ്ടാമത്തെ പ്രാവശ്യം പോകുമ്പോൾ ഒരു ഉണ്ണി എന്ന് പറഞ്ഞ ഒരാളുടെ കയ്യിൽ നിന്ന് അയ്യായിരം രൂപ കടം മേടിച്ചിട്ടാണ് ഞാൻ പോയത്.
ഇത് ഞാൻ പത്മനാഭന എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളവരെങ്ങനെ വിശ്വസിക്കുക?
നിങ്ങളെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, സത്യം ഇന്നല്ലെങ്കിൽ നാളെ തെളിയും.
ആ.